Hello guys, welcome to our channel. ഇന്ന് നമ്മൾക്കൊരു ഷടപടാന്നൊരു വ്ളോഗ് കണ്ടാലോ? എന്നാൽ നമുക്ക് വ്ളോഗിലോട്ട് കടക്കാൻ വരൂ. Hello, happy Vishu. Hello, happy Vishu. പറ, ഒന്നൊക്കെ പറ.
ഡിപ്രഷൻ പോയി.
Hi hi, happy Vishu, happy Vishu.
Pathu.
ഇത് പുകന്റെ പുകയാണ്.
I know Pathu family subscribe ചെയ്യണേ.
ഓക്കെ.
ഇതൊന്ന്
എന്തേ?
ഗായ്സ്, ഞങ്ങൾ വിഷുപ്പടക്കങ്ങളൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞ് ദാ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്. ആ എൻ്റെ മാമയും ആൻറ്റിയും വീട്ടിലേക്ക് പോകുന്നു. ഇനി നമുക്ക് ഹാമ്പേഴ്സ് സെറ്റ് ചെയ്യുന്നത് കാണാം. ഇതാണ് പെണ്ണിനും ചെക്കനും കൊടുക്കാനുള്ള ബൊക്ക സെറ്റ് ചെയ്യുവാണ്. പിന്നെ കല്യാണ ചീരണിക്കുള്ള കൽക്കണ്ടും ചോക്ലേറ്റ്സും പാക്ക് ചെയ്യുകയാണ്. ഇനി കല്യാണ പെണ്ണിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ഗിഫ്റ്റുകളെല്ലാം പാക്ക് ചെയ്യുകയാണ്. ദാ കല്യാണ ചെക്കനും കൂടെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഫൈനൽ ലുക്ക് കണ്ടാലോ? ഗൈസ്, vishuവും കല്യാണ വീട്ടിലെ ഒരുക്കങ്ങളും നിങ്ങൾ കണ്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ടാറ്റാ.